പ്രിയമുള്ളവരെ, ബൽത്തങ്ങാടി രൂപതയുടെ നിയുക്തനായിരിക്കുന്ന ബിഷപ്പ് ജെയിംസ് പട്ടേരി പിതാവിന് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ 1989 മുതൽ വ്യക്തിപരമായി പരിചയമുണ്ട്. 1989, 88 വർഷങ്ങളിൽ ഞാൻ നട്ടണ സെൻറ്റ് മേരീസ് ഇടവകയുടെ വികാരിയായി ജോലി ചെയ്യുകയും തുടർന്ന് എൻ്റെ പിൻഗാമിയായി അവിടെ സേവനത്തിനായി വരികയും ചെയ്ത ജെയിംസ് പട്ടേരി അച്ഛനെ നന്ദിയോടെ ഓർക്കുന്നു. അതേ കാലയളവിൽ അദ്ദേഹം ഉദന ഇടവകയുടെ അസിസ്റ്റൻ്റായി ഫാദർ ചെറിയലച്ഛൻ്റെ കൂടെ അവിടെ സേവനം ചെയ്ത് വരികയായിരുന്നു. തുടർന്ന് ഞാൻ 1994 റോമിന് ഉടനെ ഉപരിപഠനത്തിനായി പോകുമ്പോൾ ജർമ്മനിയിൽ വെച്ച് അദ്ദേഹത്തെ കാണുവാനും പരിചയപ്പെടാനും വീണ്ടും സാധിച്ചു. ആ കാലയളവിൽ അദ്ദേഹം ഫ്രാങ്ക്ഫർട്ടിലെ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ ഭവനത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം വ്യൂർസ്ബർഗിലേക്ക് സ്ഥലം മാറിപ്പോവുകയും അവിടെയും അദ്ദേഹവുമായിട്ടുള്ള പരിചയം ഒന്നുകൂടെ പുതുക്കുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രൂപതയുടെ സ്ഥാപനം മുതൽ ജെയിംസ് പട്ടേരിയിൽ അച്ഛൻ ഈ രൂപതയെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്, പ്രാർത്ഥന വഴിയായിട്ടും സാമ്പത്തിക സഹായത്താലും. രൂപതയെ ഒരിക്കലും ജെയിംസ് അച്ഛനെ മറക്കാൻ പറ്റില്ല. അതുപോലെ അദ്ദേഹം ലോറൻസ് മുക്കുഴി പിതാവിൻ്റെ പിൻബലമായി നിന്നുകൊണ്ട് ഈ രൂപതയെ പടുത്തുയർത്തുവാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും അഭിവന്ദ്യ ലോറൻസ് പിതാവിൻ്റെ പിൻഗാമിയായി ഈ രൂപതയെ നയിക്കുവാൻ അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത് ഈ രൂപത മക്കൾക്ക് അസുലഭമായ ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഈ രൂപത ഇനിയും മുന്നോട്ട് കുതിച്ചുയരും എന്നത് നിസ്തർഹമാണ്. ഒത്തിരിയേറെ സ്നേഹത്തോടെ രൂപത കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ജെയിംസ് പട്ടേരി പിതാവിന് ഹൃദ്യമായ സ്വാഗതം ഈ രൂപതയിലേക്ക് ആശംസിക്കുന്നു. കഴിഞ്ഞ 26 വർഷങ്ങൾ ഈ രൂപതയ്ക്ക് ഒരു രൂപവും ഭാവവും നൽകുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ലോറൻസ് മുക്കുഴി പിതാവ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ത്യാഗോജ്വലമായ സേവനവും കഠിനാധ്വാനവും വഴിയായിട്ട് ഈ രൂപതയ്ക്ക് ആവശ്യമായ അടിസ്ഥാനം അദ്ദേഹം നൽകുകയുണ്ടായി. ഇത്തരണത്തിൽ വിശ്രമത്തിലേക്ക് പോകുന്ന ലോറൻസ് മുക്കുഴി പിതാവിന് ഈ രൂപതാ കുടുംബത്തിൻ്റെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും പേരിൽ ഒത്തിരിയേറെ നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ആശംസിക്കുന്നു. നന്ദി.
ബൽത്തങ്ങാടി രൂപതയ്ക്ക് ഒരു പുതിയ ഇടയനെ ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായി സന്തോഷമുണ്ട്. ഞങ്ങളുടെ രൂപതയ്ക്ക് ചേർന്ന ഒരിടയനെയാണ് ദൈവം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്. കർണാടക നാട്ടിൽ ജനിച്ച് വളർന്ന് ഈ കർണാടകയുടെ സംസ്കാരവും ഭാഷയുമൊക്കെ ഉൾക്കൊണ്ട ഒരു വൈദികനെയാണ് ഞങ്ങളുടെ രൂപതയ്ക്ക് മെത്രാനായി ദൈവം തന്നത്.
ഈ അവസരത്തിൽ ലോറൻസ് പിതാവിനെ ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ രൂപതയെ വളർത്തി വലുതാക്കി ഈ രൂപതയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ദൈവജനത്തിന് വേണ്ട ആത്മീയതയ്ക്കായ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുടങ്ങിവെച്ചു. അദ്ദേഹം തുടങ്ങിവെച്ച ആ നല്ല കാര്യങ്ങളെല്ലാം പുതിയ പിതാവ് തുടർന്ന് കൊണ്ടുപോകും എന്ന് ഞങ്ങൾക്ക് അതിയായ ഉറച്ച വിശ്വാസമുണ്ട്. ഈ അവസരത്തിൽ പുതിയ പിതാവിന് ഞങ്ങളുടെ ബൽത്തങ്ങാടി രൂപതയുടെ എല്ലാവരുടെയും സ്നേഹപൂർവമായ സ്വാഗതം നേരുന്നു.